ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഇടയിൽ ഉമ്മാക്ക് സുഖമില്ലാതെ ഒക്കെ കൂടി ആയപ്പോൾ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. ക്ഷീണം ഒക്കെ വന്നപ്പോൾ നമുക്ക് അതിന് വീഡിയോ എഡിറ്റ് ചെയ്യാൻ താമസം വന്നു. അതുകൊണ്ട് ആണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഇത്ര സമയമായത് കേട്ടോ. ഇത് കുറച്ച് എന്നാൽ നമുക്ക് കുറച്ച് വിരുന്നേരുണ്ടായിരുന്നു. അന്ന് കാക്ക തൃശ്ശൂർക്ക് പോവായപ്പോൾ ഞാൻ കുറച്ച് ചിക്കനൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞ് ഒരു മൂന്ന് മണിയായപ്പോൾ തന്നെ ചിക്കൻ ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഞാനത് വെള്ളത്തിലിട്ട് വെച്ച് നമ്മളെ തൊട്ട അയൽവാസി, അതായത് നമ്മളെ കുടുംബക്കാർ തന്നെയാണ് മരിക്കുക ചെയ്തപ്പോൾ ഞാനതൊക്കെ വെള്ളത്തിലിട്ട് വെച്ച് കണ്ട് മരിച്ചോടത്തേക്ക് പോയി. പിന്നെ അത് പിന്നെ നമ്മളെ വീട്ടിൽ ഗസ്റ്റുകാരും വരലൊക്കെ കൂടി ആയപ്പോൾ ഈ ഇത് കൈ എടുക്കാൻ തന്നെ കുറേ സമയം എടുത്തു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് കൈകളും പിന്നെ ചിക്കനും ഒക്കെ ഓരോ പാർട്ടായിട്ട് ഓരോ ഭാഗങ്ങളാക്കി മാറ്റി വെച്ചതിന് ശേഷം ഇതാ ബട്ടർ ചിക്കൻ ഉണ്ടാക്കി. രാവിലേക്കൊക്കെയുള്ള ചിക്കൻ ഗ്രേവി വെച്ച്. അതായത് ബട്ടർ ചിക്കൻ എല്ലാവർക്കും ഇഷ്ടമില്ല, അതേപോലെ ഗ്രേവിയും തന്നെ ഇതിക്ക് ആർക്കും വലിയ ഇഷ്ടമില്ല. അപ്പോൾ രണ്ട് വിധമാണ് ഉണ്ടാക്കി. നാളെ ഉച്ചക്കൊക്കെ മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി വെച്ച് കിടന്നതിന് ശേഷം രാവിലെ എണീച്ച് വന്നൊക്കെ വന്നിൻ്റെ വന്നതാണ് കേട്ടോ. പിന്നെ ഇതാ ഗോതമ്പ് പൊടി മൈദപ്പൊടിയും കൂടി സമം മിക്സാക്കി എടുത്ത് ഗ്രൈൻഡറിലേക്ക് ഒഴിച്ച് കൊടുത്ത് നേരിയ ഒരു ചുടുവെള്ളവും ചേർത്തിട്ടാണ് ഇത് കുഴച്ച് കൊടുക്കുക. അപ്പോൾ ഇതിലേക്കുള്ള ഉപ്പും വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറേ ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഉള്ളത് ഒന്നായിട്ട് അതിലേക്ക് കവുത്തി കൊടുക്കാൻ പറ്റില്ല. ആവശ്യത്തിന് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് അത് ഒട്ടൽ തുടങ്ങി, അതായത് മാവിലേക്ക് വെള്ളം പാകമായി നമുക്ക് തോന്നുമല്ലോ, ആ സമയത്ത് നമ്മളത് നിർത്തണം കേട്ടോ. എന്നിട്ട് പിന്നെ നന്നായിട്ടത് അതിൽ കിടന്ന് സോഫ്റ്റായി കുഴച്ച് നമ്മളെ ഗ്രൈൻഡറിൽ നിന്ന് ഒരു ഉണ്ടായി കണ്ടുവരും. അത് മൈദക്കും മൈദ ഒറ്റക്കാണെങ്കിലും അതേപോലെ ഗോതമ്പ് പൊടി ഒറ്റക്കാണെങ്കിലും ഇതേപോലെ ഉരുണ്ട് ഒറ്റ കട്ടായിട്ട് തന്നെ വരും കേട്ടോ. ഇതിപ്പോൾ വെള്ളം കുറവാണ്, അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇങ്ങനെ ആകുമ്പോൾ വെള്ളം നമ്മൾക്ക് കുറവായാൽ അങ്ങനെ അറിയാൻ പറ്റും. ഇത് കണ്ടില്ല, നല്ല സോഫ്റ്റായിട്ട് കുഴഞ്ഞിട്ടുണ്ട്. സാധാരണ നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് സമയം വെക്കണമല്ലോ, പൊറാട്ടക്കായാലും ചപ്പാത്തിക്കായാലും. പക്ഷേ ഗ്രൈൻഡറിലാവുമ്പോൾ അങ്ങനെ കുറച്ച് സമയം വെക്കണ്ട, നല്ല സോഫ്റ്റായിട്ട് തന്നെ അത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഇത് പൊന്തിച്ചപ്പോൾ ഇച്ചിൽക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അരിപ്പൊടിയാണ് കുഴക്കണമെന്നുണ്ടെച്ചെങ്കിൽ അതിൻ്റെ ഉള്ളിലാകെ ഒട്ടി പൊടിച്ച് ഒരു പരുവായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ കമ്പിമ്മൊരു തുള്ളി പൊടിയില്ലാതെ ഗ്രൈൻഡറിൻ്റെ അടിയിലും സൈഡിലും ഫുള്ളും ഒട്ടി പിടിച്ച് കണ്ടേക്കണമെങ്കിൽ മനസ്സിലാക്കാം അരിപ്പൊടി കുഴഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്ന്.
ഇനിയിപ്പോൾ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ ലേശം അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരുപാട് വേണ്ട, കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തുകൊണ്ട് കലക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിലാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓയിൽ യൂസ് ചെയ്യുക, ഓയിൽ ഉപയോഗിക്കണവർക്ക്. ഞാനിത് വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ഏതാ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അതിൽ ചേർക്കട്ടോ. ഇതേപോലെ തന്നെ നമ്മൾ പൊറാട്ടക്കും ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നന്നായിട്ട് കിട്ടും കേട്ടോ പൊറാട്ടയും. ഇനിയിപ്പോൾ നന്നായിട്ട് പരത്തി നമ്മളിത് നാലാക്കി മടക്കി റെഡിയാക്കി കൊടുക്കണം. അതിൻ്റെ ശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചുട്ട് ചുട്ടെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് ഇത് ഇങ്ങനെ ഒന്ന് മടങ്ങിയിരിക്കുമ്പോൾ ഒന്നും കൂടി സോഫ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതങ്ങനെ കംപ്ലീറ്റും റെഡിയാക്കി വെച്ചതിൻ്റെ ശേഷമാണ് ഞാൻ പിന്നെ ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കി കൊടുക്കൽ കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം മധുരം ഉണ്ടാക്കി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഏതായാലും ഏഴ് മണി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ നേരത്തെ തുടങ്ങിയതാണ് ഈ പരിപാടികളൊക്കെ. പിന്നെ ഞാൻ ഇതൊക്കെ കുഴച്ച് റെഡി ആയതിൻ്റെ ശേഷം വേഗം കുളിയൊക്കെ കഴിച്ചു. അല്ലെങ്കിൽ പിന്നെ ഒരുപാട് സമയമാവണ്ടെന്ന് വിചാരിച്ചിട്ട് കുളിയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് മടക്കി സെറ്റാക്കിയിട്ട് നമ്മൾ തുണികൾ അടക്കി വെക്കണ മാതിരി അടക്കി വെച്ചേക്കണ്. ഇനി ഫസ്റ്റ് ഫസ്റ്റ് റെഡിയാക്കിയ സംഗതികൾ ആദ്യം ആദ്യം തന്നെ പരത്തി ചുട്ടെടുക്കണം. അപ്പോൾ ഓരോന്നായിട്ട് പരത്തി കൊടുക്കണത് കണ്ടില്ലേ, ഒരുപാടില്ലല്ലോ അരിപ്പൊടി. അപ്പോൾ കുറേശ്ശെ എണ്ണയും ഇതും ചേർത്ത് ഇതാക്കുക. അതേപോലെ നമ്മൾ ഓരോ പ്രാവശ്യം ഇതാക്കുമ്പോഴും ഈ അരിപ്പൊടി ഊറി നിന്നിട്ടുണ്ടാവും. അപ്പോൾ ആ എണ്ണയിൽ മിക്സ് ചെയ്തിട്ട് വേണം കൈകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ തടവി റെഡിയാക്കി എടുക്കാൻ. അങ്ങനെ റെഡിയാക്കി എടുത്താൽ, അല്ലെങ്കിൽ നമുക്ക് ഇത് അടിയിൽ മേലെ ഊറി നിന്നാൽ ഇങ്ങനെ തേക്കുമ്പോൾ ഒന്നാകെ അരിപ്പൊടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ കടി ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, പൊള്ളക്കില്ല. അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ മടക്കിൽ പിന്നെ അരിപ്പൊടി ഇതും കിടക്കണോണ്ട് ഇത് ഒറ്റ പൊള്ളനായിക്കാണ്ട് വരും കേട്ടോ. എപ്പോഴും ഞാൻ പറയണതെന്ന് വെച്ചാൽ മൈദയിൽ ഒറ്റയ്ക്ക് ഉണ്ടാക്കണ ടേസ്റ്റ് എന്തായാലും മിക്സഡിലുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ചായപ്പരിപാടി ഇതൊക്കെ കഴിഞ്ഞ് ചുടണതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കാരണം വെച്ചാൽ ഇതിൻ്റെയൊക്കെ വീഡിയോ കുറേ മുന്നേ ഞാൻ ഇട്ടതാണ് കേട്ടോ, അതുകൊണ്ട് എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഈ സകല സംഭവങ്ങളും വെച്ചിട്ട് നമുക്ക് ചോറ് റെഡിയാക്കി എടുക്കാം. വലിയ ജീരകവും പട്ട, കറാമ്പു, തങ്കോലം ഇതെല്ലാം കൂടി ഇട്ടിട്ടാണ് റെഡിയാക്കി എടുക്കുക. ആകെ നാല നാലര ഗ്ലാസ് തൈരാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ അതൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് അരി ഇട്ട് കൊടുത്തേക്കാണ്. ഈ അരി വറുക്കണ സമയം കൊണ്ട് തന്നെ ഇതിലേക്കുള്ള വെള്ളം, അതായത് നെയ്ച്ചോറ് വെക്കാനുള്ള വെള്ളം ഞാനൊരു അടുപ്പത്ത് തിളപ്പിച്ചാൻ വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിന് ഒന്നേ മുക്കാൽ ഗ്ലാസ്സിലും കുറച്ചും കൂടി കൂടുതലാക്കി എടുത്തിട്ട് അത്രയാണ് തിളപ്പിച്ചാൻ വെച്ചിട്ടുള്ളത്. ഈ അരി നന്നായിട്ട് വറന്ന് വന്നപ്പോൾ അതിലേക്ക് മൂന്ന് ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളം ഇവിടെ തിളക്കാൻ റെഡിയാവണം. ഒരു മുസമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ മുസമ്പിൻ്റെ തോല് കത്തിയോണ്ട് ചെത്തി വെച്ചതാണ്. നമ്മൾ പീലർ കൊണ്ട് ചെത്തിയാൽ ഒന്നും കൂടി നന്നായിരിക്കും. രണ്ട് മാഗി ക്യൂബിൻ്റെ കട്ട വെച്ചേക്കണ്. അതേപോലെ ആ മുസമ്പിൻ്റെ നീര് എടുക്കണം കേട്ടോ. അത് നല്ലോണം പിഴിഞ്ഞ് ആ നീരും റെഡിയാക്കി എടുക്കണം. അതിൻ്റെ അടിയിൽ കൂടെ നമ്മൾ നെയ്ച്ചോറിൻ്റെ അരി ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണുണ്ട്. അത് പിന്നെ ഇത് മാഗി ക്യൂബ് ഇടുന്ന സമയത്ത് നമുക്ക് ചോറിലേക്കുള്ള വെള്ള വെള്ളത്തേക്ക് ഉപ്പിടുമ്പോഴേ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ മാഗി ക്യൂബിൽ ഉപ്പുള്ളത് കൊണ്ടാണ്. പിന്നെ നമ്മളെ കറിയിലും ഉപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉപ്പിടുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ഇന്ന് മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചിക്കനൊക്കെ വേർതിരിച്ച് വെച്ചത്. പക്ഷേ കറി ഒരുപാട് ബാക്കിയുണ്ടായി. കുട്ടികളാരും അധികമൊന്നും ഭക്ഷണം കഴിക്കണവരല്ല കേട്ടോ. ഒരുപാട് കറി ബാക്കിയുണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാലിന്ന് നെയ്ച്ചോറാക്കാമെന്ന്. അങ്ങനെയാണ് ഈ ചോറിൻ്റെ സിസ്റ്റം മാറിയത്. പിന്നെ രാത്രി ഞങ്ങൾക്കാണെങ്കിൽ കല്യാണമാണ്. പിന്നെ കടി ഞാൻ പിറ്റേന്ന് ഞമ്മക്കിവിടെ തീയരുണ്ടായിരുന്നു, പിന്നെ തേങ്ങ പെറുക്കണവർ, അങ്ങനെ നാലാളുണ്ടായിരുന്നു. അവർക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒന്നും ആവില്ല, നമ്മൾ ചൂടാറി കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചാൽ അങ്ങനത്തെ കടികളൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നല്ലതാണ്. പിന്നെ മൈദ പിന്നെയും ഞാൻ പറയണം, മൈദ ഒറ്റയ്ക്ക് ഉണ്ടാക്കി വെക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ്. ഇങ്ങനത്തെ ചോറ് നിങ്ങൾ സൺഫ്ലവർ വളരെ ഓയിൽ ഉണ്ടാക്കണവർക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ എപ്പോഴും വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യൽ. പിന്നെ ലാസ്റ്റ് ഒരു രണ്ട് ടേബിൾ സ്പൂണ് നെയ്യിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിച്ചപ്പ് നമ്മളെ കയ്യിലില്ല, പക്ഷേ വീട്ടിലുണ്ടാകുന്ന ഒരു മല്ലിച്ചപ്പുണ്ടല്ലോ, അത് വീട്ടിലുണ്ട് കേട്ടോ. പിന്നെ അത് എടുത്ത് കൊടുന്ന് ഇട്ടിട്ടില്ല. പിന്നെ ഈ കുക്കറിൽ ഇത് മൂടി വെക്കുമ്പോൾ വിസിൽ നമ്മൾ തളച്ചതിൻ്റെ ശേഷം വിസിലിടാൻ പറ്റില്ല. ഈ കുക്കറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മൂടുമ്പോൾ തന്നെ വിസിലിട്ട് കൊടുത്താൽ അതിൻ്റെ എയർ വന്ന് അടഞ്ഞാലേ വിസിൽ വരുള്ളൂ. അപ്പോൾ ഈ ഒരു കുക്കറിന് അങ്ങനത്തെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. സംഗതിയൊക്കെ നല്ല സേഫ്റ്റി ഇതൊക്കെ തന്നെയാണ്. പക്ഷേ ഈ ഒരു ഇത് നമ്മളൊന്ന് കണ്ടറിയണമെന്ന് മാത്രം. ഇതിപ്പോൾ ഇളക്കിയപ്പോൾ ഇതിൽ നിന്ന് ഇളകണില്ല മക്കളെ. ഇനി ഞാൻ ചൈന പോട്ടൊക്കെ കൊട്ടുകയാണ്. കാരണം വെച്ചാൽ ഇതിൽ നിന്ന് ഇളക്കാൻ കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ ഇളക്കാതെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അടിയിൽ കട്ടായി വരും. അതെനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചൈന പോട്ട് ചൈന പോട്ടൊക്കെ കൊട്ടി കൊടുക്കട്ടെ. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി പൊരിച്ച് കോരിയത്, അണ്ടിപ്പരിപ്പ് പൊരിച്ച് കോരിയത്, പിന്നെ മുന്തിരി പൊരിച്ച് കോരിയതൊക്കെ ഞാൻ നോമ്പിൻ്റെ മുന്നേ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സ്റ്റോർ റൂമിൽ വെച്ചേക്കാണ്. അപ്പോൾ ഇത് നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. മല്ലിൻ്റെ ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്തോളി. നല്ല ടേസ്റ്റാട്ടോ ഈ ചെറു നീരിൻ്റെ ചോറ് പറഞ്ഞാൽ. നമ്മൾ മുസമ്പിൻ്റെ നീര് ചേർത്തുക്കണല്ലോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്. പല വിധം വെറൈറ്റി ചോറുകളും ഞാൻ എൻ്റെ വീഡിയോയിൽ ഇതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ പല ഐറ്റം ചോറുകളും ഉണ്ടാവും കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് അഭിപ്രായമൊക്കെ പറയാം. നിങ്ങൾക്ക് ഇഷ്ടമായോ ഒക്കെ നിങ്ങൾ പറയണം കേട്ടോ.
അപ്പോൾ ഇത് പിന്നെ വിളമ്പിന് വെയ്ക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നമുക്കന്ന് ഉച്ചക്ക് കല്യാണത്തിന് ഉച്ചക്ക് ഉച്ച കഴിഞ്ഞത് നമുക്ക് കല്യാണത്തിന് പോവാണ്ടിരുന്നു. പിന്നെ വൈകുന്നേരം നമുക്ക് കുറച്ച് വിരുന്നേരുകളൊക്കെ വന്നീന്. അപ്പോൾ അങ്ങനെയാണ്, ഇത്രയാണ് അപ്പോൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അസ്സലാമു അലൈക്കും.